Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയാണ്. ബട്ട് ഇത് കണ്ടോ, നമുക്ക് ഇന്നിവിടെ -15 ആണ്. ഇവിടുത്തെ ഏറ്റവും ലെവൽ കൂടിയ ഒരു സ്നോഫോളാണ്. പക്ഷെ നമുക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ പുറത്ത് പോവാ. കണ്ടോ ഗൈസ്,
കണ്ടോ ഗൈസ്, ഇവിടുത്തെ സ്നോ. ഒരു അപ്പൂപ്പൻ അവിടുന്ന് സ്നോ കളഞ്ഞോണ്ടിരിക്കുക റോഡില്. റോഡിലല്ല, നമ്മുടെ പാത്ത് വേയിലേക്കോട്ടുള്ള. നമ്മൾ ഗരാജിൽ നിന്ന് വണ്ടി എടുത്തോണ്ടിരിക്കുക. പക്ഷെ എങ്ങനെ ഇങ്ങോട്ടേക്ക് എടുക്കുന്നറിയില്ല. ഇത് കണ്ടോ, നല്ല മഞ്ഞ. ഗൈസ്, അപ്പൊ നമ്മള് റോഡാണെങ്കിൽ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല. കാരണം സ്നോ ഒരു വിധം ഒന്ന് ഒതുങ്ങിയാലേ ഇങ്ങനെ സ്ട്രീറ്റിലുള്ള നമ്മളെ വീടിന്റെ അടുത്തുള്ള എല്ലാം സ്നോ ഒക്കെ ക്ലിയർ ചെയ്യുള്ളൂ. കണ്ടിന്യൂസ് ക്ലിയറിങ് അവർക്കും പറ്റൂല തോന്നുന്നു.
At the light, turn right onto City Street.
അതുകൊണ്ട് നമ്മളിപ്പം മഞ്ഞിന്റെ മുകളിൽ കൂടെയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. മെയിൻ ഹൈവേ ഒക്കെ ചിലപ്പോ അവര് ക്ലീൻ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ സ്ട്രീറ്റ് ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല.
A few moments later.
Hello guys, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ നമുക്ക് കുറച്ച് ഷോപ്പ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. പക്ഷേങ്കിൽ എനിക്ക് അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ ഞാൻ ഗ്ലൗസ് എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഈ ഇത്രയും മഞ്ഞിൽ ആ സ്നോയിൽ നമ്മൾ ഫോണ് പിടിച്ചിട്ട് വീഡിയോ എടുക്കൽ ഗ്ലൗസ് ഇല്ലാണ്ട് നടക്കൂലായിരുന്നു. അതുകൊണ്ട് ഞാനത് എടുത്തില്ല. ഇപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇപ്പം നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ വീടിന്റെ ഏരിയ മൊത്തം സ്നോ ആയി കിടക്കുമല്ലേ. അപ്പോൾ അവിടെ മൊത്തം നമുക്ക് ക്ലീൻ ചെയ്യണം. ഞാനതോർത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. നന്ദു ഓൾറെഡി തുടങ്ങി പരിപാടി. ഇതാ ഗൈസ്, ഇവിടെ ഫുള്ള് ഇത്രയും ഉണ്ടായിരുന്നു കണ്ടില്ലേ. ഈ ഭാഗം നമ്മൾ ഈ കയറുന്ന ഏരിയ വരെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് കുറേ മാറ്റി മാറ്റി കുറേ ഉപ്പിട്ടു. അങ്ങനെയാണ് ഇപ്പം ഇങ്ങനൊരു ലെവലിലായത്. പക്ഷേ അതെ, ഇപ്പം നമ്മൾക്ക് പോകേണ്ട വഴി ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ സ്ലിപ്പായി. ഈ ഐസ് ഇപ്പത്തെ ഈ ലെവലിൽ ഇത് ഓക്കെയാണ് നമുക്ക് ക്ലീൻ ചെയ്യാൻ. കാരണം ഇത് പൊടി പൊടി പോലെ ഇരിക്കുന്ന ഐസാണ്. നമുക്കത് ക്ലീൻ ചെയ്ത് മാറ്റാൻ കുറച്ചുകൂടി ഈസിയാണ്.
പക്ഷേ ഈ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സെയിം ഐസ് കുറച്ച് കട്ടിയാവും, ലൈക്ക് ഗ്ലാസ് മാതിരിയാവും, ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന്. അപ്പം അത് നമ്മൾക്ക് പിന്നെ വലിയ പാടായിരിക്കും അത് ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റാൻ. എന്നിട്ട് അതിൽ തന്നെ നമ്മൾ തെന്നി താഴെ വീണു പോവും. അങ്ങനത്തെ അത് ഭയങ്കര ഡേഞ്ചറസ് ആണ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. രാവിലെയൊക്കെ നമ്മൾ ചിലപ്പോൾ ജോലിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിക്കില്ലല്ലോ പെട്ടെന്ന് ഇത് ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഇപ്പം തന്നെ ഇത് ക്ലീൻ ചെയ്ത് കളയണം. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇതിപ്പോൾ ഗ്ലാസിന്റെ ഇതിന്റെ ഉള്ളിൽ നമ്മൾ റൂമിന്റെ ഉള്ളിലേക്ക് തണുപ്പ് കയറും ഇങ്ങനെയായ. ഓൾറെഡി തണുപ്പാണ്. ഈ മഞ്ഞിങ്ങനെ വീണിട്ട് കാണാനൊക്കെ നല്ല രസമാണ്. നോക്കിയേ, ഇതുണ്ടോ, ഇതിന്റെ മുകളിലിങ്ങനെ നമ്മുടെ മരത്തിന്റെ മുകളിലൊക്കെ ഐസൊക്കെ വീണിട്ട് കാണാനൊക്കെ നല്ല രസമുണ്ട്. പക്ഷെ ഇത് ഇങ്ങനെ കോരി വൃത്തിയാക്കേണ്ട കാര്യം ആലോചിക്കുമ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ടല്ല. ഇതിപ്പം നമ്മൾ ഇങ്ങനെ തന്നെ ഒരു രാജ്യത്ത് നിൽക്കുമ്പോൾ അതിന്റേതായ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയും ചെയ്യുകയും ചെയ്യണം. ദാറ്റ്സ് നോർമലാണ് നമുക്ക്. പക്ഷേ ഇതൊക്കെ ഒരു പുതുമയാണ്. അപ്പോൾ നമ്മളിതെല്ലാം പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ പോലെ. പക്ഷെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മളും ഇതിൽ അഡാപ്റ്റായി വരുന്നുണ്ട്. ഓക്കെയാണ്, തണുപ്പായാലും. ഓ, ഇപ്പൊ ഒന്ന് വൃത്തിയായി അല്ലേ? ഇപ്പൊ ഒന്ന് വൃത്തിയായി. ഇപ്പോൾ നമ്മൾ ഗൈസ് ഇതൊക്കെ ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് ഇനി നമ്മൾ ഉപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഈ ഐസൊക്കെ ഉരുകും. ഇപ്പം നമുക്ക് നടന്നു പോകുന്ന ഭാഗത്ത് ഉണ്ടോ ഇച്ചിരി കൂടെ ഈസി ആയിരിക്കും കാര്യങ്ങളൊക്കെ. ഇല്ലെങ്കിൽ നമ്മൾ ചടപടേന്ന് പറഞ്ഞിട്ട് വീഴും. ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ വന്നിട്ടുണ്ട്. നോക്കൂ, സ്നോ കുറച്ച് താണു. പക്ഷെ നല്ല തണുപ്പുണ്ട്. 18 -18 ആണ് ഇപ്പോൾ.
അപ്പോൾ ഇതാണ് നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞിട്ടൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടുള്ള സീന്. ഇത് മൊത്തം കണ്ടോ ഉരുകി ഇങ്ങനെ എല്ലാം ശരിയായി വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. എനിക്കിത് ഞങ്ങളുടെ ഒരു സ്നോ ഡേ എങ്ങനെയായിരിക്കും എന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ -30 -50 വരെ ആവുന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. ഇത്തവണ കുറച്ച് സിവിയറാണ്. അപ്പോൾ എന്തായാലും നമ്മളതിൽ കരുതിയിരിക്കണമല്ലോ. അപ്പം നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് ഐഷു തിരിച്ചു വരുന്നവരേക്കും ബൈ.